ചേട്ടാ, BJP ഇപ്രാവശ്യം കളത്തിലിറങ്ങാൻ പോകുന്നത് ചില ശക്തമായ ധാരണകളോട് കൂടിയാണ്.
അതെ.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധാ കേന്ദ്രമാണ് PC George. PC ജോർജിന്റെ ഇത്രയും നാളത്തെ ആ ഒരു മത്സരം തന്നെ നോക്കിയാൽ നമുക്ക് വ്യക്തമാകും. അത്രയും Kerala ചരിത്രത്തിലെ തന്നെ അത്രയും ഒരു ശക്തമായ സാന്നിധ്യമാണ്.
പൊളിറ്റിക്സിൽ അതെ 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 അതെ,
അപ്പൊ ഈ പ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പിന് PC George മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകനും മത്സരത്തിനുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ ഈ കേരള രാഷ്ട്രീയത്തിൽ തന്നെ അച്ഛനും മകനും ഒരേ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തന്നെ, അതും ഒരേ മുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്നത് തന്നെ ഇതാദ്യമായാണ്, അതും അടുത്തടുത്ത മണ്ഡലങ്ങളിൽ.
അതെ, പൂഞ്ഞാറും പാലയിലും.
അതെ അതെ. അപ്പൊ ഈ പ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പ് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഒരു കൗതുകം കൂടിയാണ്.
അതെ,
എല്ലാവരുടെയും ശ്രദ്ധാ കേന്ദ്രം തന്നെ പാലയിലേട്ടും അതുപോലെ തന്നെ നമ്മുടെ പൂഞ്ഞാറിലോട്ടും മാറുകയാണ്.
മധ്യ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധാകേന്ദ്രമായ ഒരു സ്ഥലമാവും.
അതെ. അപ്പൊ ഈ പ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കും? ഒരു തീപാറുന്ന മത്സരമായിരിക്കുമോ?
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ മധ്യ കേരളത്തിൽ ഒരു അച്ഛനും മകനും മത്സരിക്കുന്നതെന്ന് പറയുന്നത് അല്ല, ഇവിടെ നേരത്തെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അതെ.
കെ കരുണാകരൻ മത്സരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ മക്കളായ മുരളീധരൻ മത്സരിച്ചിട്ടുണ്ട്, പത്മജ മത്സരിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള സന്ദർഭമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്.
ഇവിടെ ജയത്തെക്കാൾ ഉപരി, അതായത് BJP ഇപ്പോൾ ഇത്തവണ എന്ന് പറഞ്ഞാൽ സാധാരണ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലുള്ളതുപോലെ അല്ല ഇത്തവണ BJP എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം, തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിപ്പിക്കണം, അല്ലെങ്കിൽ തങ്ങളുടെ ശക്തി എന്താണ് എന്ന് അറിയിക്കേണ്ടത് അവരുടെയും കൂടെ.
ഉം. അതെ. ഉം. ഇപ്രാവശ്യം കുറെ സെലക്റ്റീവ് ആയിട്ടാണ് ആളുകളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് സ്ഥാനാർത്ഥിയാക്കി.
അതെ, തീർച്ചയായിട്ടും വളരെ ഫിൽട്ടർ ചെയ്തിട്ടുള്ള ഒരു കുറച്ച് കാൻഡിഡേറ്റ്സിനെ ആയിരിക്കും അവർ ഇറക്കാൻ പോകുന്നത്.
ഉം.
അപ്പോൾ പൂഞ്ഞാറ് ഇദ്ദേഹം വീണ്ടും PC George മത്സരിക്കാൻ പോകും. PC ജോർജ് അവിടെ നിന്ന് MLA ആയിരുന്ന ആളാണ്.
ഉം. അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിന് പറ്റിപ്പോയൊരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വികട സരസ്വതി കൊണ്ട് അദ്ദേഹം അറിയാതെ ചില കാര്യങ്ങളൊക്കെ അങ്ങ് വിളിച്ചു പറഞ്ഞു.
ഉം. അതെ
അദ്ദേഹത്തിന് ഈ പറയുന്ന ചില ഒരു എന്താ പറയുക, PC ജോർജിനെ കാണാനൊക്കെ പോലുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് നമുക്ക്.
അതെ. ആള് അങ്ങനെ ആരെയും മുഖം നോക്കിയല്ലല്ലോ സംസാരിക്കുന്നത്, വായിൽ വരുന്നതങ്ങ് പറഞ്ഞു പോകും.
അതെ, അദ്ദേഹം വളരെ സ്നേഹസമ്പന്നനായ ഒരാളാണ്. നമ്മൾ നമ്മുടെ മാധ്യമ ജീവിതത്തിനുള്ള അദ്ദേഹത്തെ കാണാൻ ഞാൻ പോയിട്ടുണ്ട്, അദ്ദേഹത്തെ കാണാനായിട്ട് പോയിട്ടുണ്ട്, അഭിമുഖം എടുത്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ അദ്ദേഹം വളരെ സ്നേഹത്തോടെയാണ് പെരുമാറുകയൊക്കെ ചെയ്യുന്നത്, എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. പക്ഷേ അറിയാതെ അദ്ദേഹത്തിൻ്റെ പിന്നെ എന്താ പറയുക, നാവിൽ അറിയാതെ വന്നുപോയ ചില പ്രയോഗങ്ങൾ.
ഉം. ഉം.
പൂഞ്ഞാറെന്ന് പറയുമ്പോൾ മുസ്ലിം വോട്ട് കൂടുതലുള്ളൊരു സ്ഥലമാണ്.
അതെ അതെ.
അപ്പോൾ അവിടുന്ന് അദ്ദേഹത്തിന് കിട്ടിയ ജയത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും കൂടുതൽ അദ്ദേഹം ജയിച്ചിട്ടുള്ള അവരുടെ വോട്ട് കൂടെയായിരുന്നു.
ഉം.
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അദ്ദേഹം അവർക്കെതിരെ BJP പാളയത്തിലേക്ക് പോകുന്നതിന് ഇടയാവുകയും അദ്ദേഹം അവർക്കെതിരെ പറയുകയും ചെയ്തപ്പോൾ അത് ജയിച്ചിരുന്ന ഒരാൾ, അതെ, അങ്ങനെ ഒരു വാക്കൊക്കെ പറഞ്ഞപ്പോൾ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് രാഷ്ട്രീയ കേരളത്തിൽ അദ്ദേഹത്തിന് വല്ലാത്തൊരു മാനമുണ്ടായി
ഉം. അതെ, മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടി തനിക്ക് ജയം വേണ്ടെന്ന്. അതെ അതെ. ആ തിരിച്ചടിയാണ് നമ്മൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കണ്ടത്.
കണ്ടത്, അദ്ദേഹം മത്സരിച്ച് തോറ്റത്. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ PC ജോർജിനെ ഇവിടെ വരെ ഇപ്പോൾ എത്തിയതിൻ്റെ പിന്നിൽ ഒരു ചെറിയൊരു ചരിത്രം കൂടെ നമുക്ക് പറഞ്ഞു പോകേണ്ടി വരും.
ഉം.
കാര്യം PC George ഒരു വേള പിന്നെ കേരള കോൺഗ്രസിൻ്റെ വളരെ മാണി കോൺഗ്രസിനൊപ്പം നിന്നു, പിന്നീട് അതിൽ നിന്ന് മാറി LDFിനൊപ്പം നിന്നു, അങ്ങനെയൊക്കെയുള്ള അദ്ദേഹം ഒറ്റയ്ക്ക്
ഉം. LDFിലൊപ്പം നിന്നിട്ടുണ്ട്. സ്വതന്ത്രനായി നിന്നിട്ട് പോലും അദ്ദേഹം ജയിച്ച് നിയമസഭ വരെ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു നേതാവാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ സ്ട്രോങ് ആയി കേരള രാഷ്ട്രീയത്തിൽ
അതെ. ഇപ്പൊ ആരുടെയും പിന്തുണയില്ലെങ്കിൽ പോലും ഒറ്റയ്ക്കാണെങ്കിലും ആൾക്ക് ജയിക്കാൻ കഴിയുമെന്നൊരു വിശ്വാസമുണ്ട്.
അതെ അങ്ങനൊരു ഒരു ഇതുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ വേണ്ടി CPM വളരെയധികം കിണഞ്ഞു ശ്രമിച്ചിട്ടാണ് അദ്ദേഹം തോറ്റത്.
ഉം.
അപ്പോൾ ഇത്തവണ അദ്ദേഹം പൂഞ്ഞാറ് മത്സരിക്കുമ്പോൾ BJPയുടെ ഒരു ഭയങ്കരമായ സപ്പോർട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് ഈ പറയുന്ന രീതിയിൽ കുറച്ച് ചരിത്രവും കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുകയാണെങ്കിൽ രാഷ്ട്രീയം അറിയാവുന്നവർക്കെല്ലാം ആ വിഷയങ്ങൾ അറിയാവുന്നതാണ്.
അതെ അതെ അതെ.
അത്ര കണ്ട് അദ്ദേഹത്തിനെ വേട്ടയാടിയിട്ടുണ്ട് ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സർക്കാർ.
ഉം.
അദ്ദേഹത്തിന് ഒരു ഭയങ്കരമായിട്ടുള്ള കുറ്റകൃത്യം ചെയ്ത ഒരു എന്താ പറയുക, ഒരു ക്രിമിനലിനെ പിടിക്കുന്ന പോലെയാണ് അദ്ദേഹത്തിൻ്റെ വീട് വളഞ്ഞൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്ത രംഗമൊക്കെ ഉണ്ടായത്.
ഉം. ഉം.
അതിൻ്റെ പിന്നിലൊക്കെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ സരിതയോട് എന്തോ ഫോണിൽ സംസാരിച്ചെന്ന് പറഞ്ഞ് സരിതയെ കൊണ്ടൊരു കേസ് ബിൽഡപ്പ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്ത കുറേ കാര്യങ്ങൾ.
ഉം.
അപ്പോൾ ഇതെല്ലാം ചരിത്രം നമുക്കൂടെ ഒരുപ്പെട്ട രാഷ്ട്രീയം അറിയാവുന്നവർക്ക് എല്ലാം അറിയാം.
ഉണ്ട് ഉണ്ട്.
ഇപ്പം ഇപ്പോഴത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നിയമസഭാ ഇലക്ഷനിൽ പൂഞ്ഞാർ അദ്ദേഹം മത്സരിക്കുന്നു. പൂഞ്ഞാർ മത്സരിക്കുമ്പോൾ ഇനി ആരായിരിക്കും പിന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള ഒരു വലിയ വലിയ ആകാംക്ഷ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
CPMന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളത് അതും വളരെ ഇതായിരിക്കും. അപ്പോൾ ഒരു ത്രികോണ മത്സരം
അതെ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു UDF തരംഗമുണ്ട്.
തീർച്ചയായിട്ടും ആന്റി ഇൻകംബൻസി ഉള്ള സമയമാണ്.
അപ്പൊ ശരിക്കും പറഞ്ഞൊരു ശക്തമായിട്ടുള്ളൊരു മത്സരം തന്നെയായിരിക്കും ഈ പ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പിൽ.
ത്രികോണ മത്സരം ഉറപ്പാണ്, തീർച്ചയായിട്ടും ത്രികോണ മത്സരം ഉറപ്പാണ്. പിന്നെ രണ്ടാമത് നമ്മൾ നോക്കുമ്പോൾ പൂഞ്ഞാറ് കഴിഞ്ഞാൽ പാലയുടെ കാര്യം വരാം. ഷോൺ ജോർജ് മത്സരിക്കുന്നത്.
അതെ.
ഷോൺ ജോർജ് വ്യക്തമായി നല്ലവണ്ണം രാഷ്ട്രീയം പറയുന്ന ഒരാളാണ്.
ഉം.
അച്ഛനെ പോലെ തന്നെ രാഷ്ട്രീയം പറയും. നമ്മളൊരു വിഷയത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്ക് എതിരെയുള്ള കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഷോൺ ജോർജ് ഇറങ്ങിയിട്ടുള്ള കാര്യമൊക്കെ തന്നെ രാഷ്ട്രീയ കേരളത്തിൽ വളരെ ചർച്ചയായിട്ടുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഷോൺ ജോർജും വളരെ ശ്രദ്ധാകേന്ദ്രം. പാലയിലപ്പോൾ ഇപ്പോൾ ജോസ് കെ മാണി പാലയിൽ മത്സരിക്കണമെന്ന് പറയുന്നു.
ഉം.
ഇപ്പോൾ ജോസ് കെ മാണി പാലയിൽ മത്സരിക്കുന്ന LDFന്റെ കാൻഡിഡേറ്റ് ആയിട്ടാണെങ്കിൽ തന്നെയും ജോസ് കെ മാണിക്ക് എത്ര കണ്ട ആൾക്കാരുടെ ഇടയിൽ സമ്മതമുണ്ട് എന്നുള്ള കാര്യം ജോസ് കെ മാണിക്ക് പോലും ഉറപ്പില്ല.
ഉം.
അതാണെന്ന് കാര്യം കഴിഞ്ഞ തവണ ഭയങ്കരമായ മാർജിനിൽ മാണി സി കാപ്പൻ തോപ്പിച്ചതാണ്.
അതെ.
അപ്പോൾ അവിടെയും UDFന്റെയും LDFന്റെയും BJPയുടെയും സ്ഥാനാർത്ഥിയായിട്ട് ഷോൺ ജോർജും വരുമ്പോൾ അവിടെയും തീപാറുന്ന മത്സരമായിരിക്കും.
ഉം.
ആര് ജയിക്കുന്നു എന്നുള്ളതായിരിക്കില്ല. ഇപ്പോൾ അച്ഛനും മകനും മത്സരിക്കുന്നതിനേക്കാൾ ഉപരി BJPക്ക് കോട്ടയത്ത് മധ്യ കേരളത്തിൽ ഇത്തരത്തിൽ രണ്ട് സ്ഥാനാർത്ഥികൾ.
ഉം.
ഇപ്പോൾ തിരുവല്ലത്ത് അനൂപ് ആന്റണി മത്സരിക്കുന്നു എന്നൊരു വാർത്തയുണ്ട്.
ഉം.
അനൂപ് ആന്റണി എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹം BJPയുടെ ഒരു മുഖമാണ്.
ഉം.
അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വളരെ ആക്സസ് ഉള്ള ഒരു യുവ നേതാവാണ്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രി മത്സരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് BJPയെ സംബന്ധിച്ച് ഈ ഇലക്ഷനിൽ PC George Poonjar മത്സരിക്കുമ്പോൾ എന്ത് വന്നാലും അദ്ദേഹം കുറച്ച് വോട്ട് നേടുക തന്നെയാണ്.
ഉം.
ജയിക്കുമോ എന്നുള്ള കാര്യം പിന്നത്തെ കാര്യമാണ്.
ഉം. അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ എത്രയോ 16,000 അത്രയും വോട്ടിന്റെ ഡിഫറൻസിലാണ് തോറ്റത്.
അത് വലിയ തോൽവിയായിരുന്നു.
അപ്പൊ ഇപ്രാവശ്യം എന്താ പറയാ, ക്രൈസ്തവ വോട്ടൊക്കെ കുറച്ച് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വിജയിക്കാൻ പറ്റുന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ ഈ BJPയുടെ ചില പരമ്പരാഗതമായിട്ടുള്ള ചില വോട്ട് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്.
വോട്ട് ബാങ്കുകളുണ്ടല്ലോ. അതെ അതെ അതെ,
അപ്പം അവരും ഇപ്രാവശ്യം BJPയുടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് അവരെന്തായാലും വോട്ട് ചെയ്യുന്നുള്ളത് ഉറപ്പാണല്ലോ. അപ്പൊ അവിടെയും ഒരു വിജയപ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പം LDFനെതിരെ അല്ല ഇപ്പോൾ ഭരണവിരുദ്ധ വികാരം കൂടുതലുള്ളത്, മുഖ്യമന്ത്രിക്കെതിരെയാണ്.
ഉം. അതെ.
അപ്പം മുഖ്യമന്ത്രിക്കെതിരെ എന്തുകൊണ്ടും ആഞ്ഞടിക്കാൻ കഴിവുള്ളൊരു നേതാവാണ് PC George.
ഉം.
അപ്പം മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിക്കുമ്പോൾ ഈ പറയുന്ന ഫാക്ടറുകളൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ക്രിസ്ത്യൻ മേഖലയിൽ തീർച്ചയായിട്ടും BJP പഴയതുപോലെയല്ല.
ഉം.
BJP ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് തങ്ങളിലേക്ക് വരുന്നതിന് വേണ്ടിയാണ്.
ഉം.
രാജീവ് ചന്ദ്രശേഖരനെ ഈ പറയുന്ന പോലെ അവർ പ്രസിഡന്റ് ആക്കിയത് തന്നെ ഈ പറയുന്ന ക്രിസ്ത്യൻ വോട്ട്, ന്യൂനപക്ഷ വോട്ട് തങ്ങൾക്ക് കിട്ടണമെന്നുള്ള രീതിയിലേക്കാണ്.
അതെ.
അതുകൊണ്ടാണ് അനൂപ് ആന്റണിയെ പോലൊരു ചെറുപ്പക്കാരനെയൊക്കെ അവർ മുന്നിൽ നിർത്തിയിരിക്കുന്നത്. ജോർജ് കുര്യനെ മന്ത്രിയാക്കിയത് അതുകൊണ്ടാണ്. ഇപ്പം അല്ലാതെ തന്നെ അവർക്കിപ്പോൾ കുറച്ച് ഈ പറയുന്ന പിന്നെ എന്താ പറയുക, ജാർഖണ്ഡിലും മറ്റുമൊക്കെ ക്രൈസ്തവരുടെ സിസ്റ്റേഴ്സിനെയൊക്കെ ആക്രമിച്ച വിഷയമൊക്കെ നമുക്ക് വാർത്തകളിൽ നമ്മൾ അറിഞ്ഞതാണല്ലോ. അതിനെയൊക്കെ അവർ തീർത്തും തിരിച്ച് പ്രതിരോധിച്ചു. പ്രതിരോധത്തിലാണ് ക്രൈസ്തവ സഭ. അവരുടെ പത്രം ദീപികയൊക്കെ അതിനെ നഖശികാന്തം എതിർത്താണ്. അവർക്കിപ്പോഴൊരു സംശയമുന ഉണ്ട് എന്നിരിക്കലാണ് ഈ പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി പോയത്. പ്രധാനമന്ത്രി കഴിഞ്ഞ ക്രിസ്മസിന് പള്ളിയിൽ പോയി, ഡൽഹിയിൽ പള്ളിയിൽ പോയ കഥയൊക്കെ നമ്മൾ വായിച്ചതാണ്.
അതെ അതെ.
അപ്പോൾ അവരുടെ കൂടെ ആവശ്യമാണ് ന്യൂനപക്ഷ വോട്ട്, ന്യൂനപക്ഷത്തിനിടയിലേക്ക് BJPക്ക് ഒരു ഇഷ്ടം. കാര്യം ക്രൈസ്തവരുടെ ഇടയിൽ BJPക്ക് ഇപ്പോൾ ചെറിയൊരു ആഭിമുഖ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊരു വോട്ടാക്കി മാറ്റാനുള്ള സാധ്യതയുണ്ട്. കാര്യം കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് പോലെ അല്ല BJP ഇത്തവണ വ്യക്തമായ ധാരണയോടെയാണ് അവരുടെ സ്ഥാനാർത്ഥികളെ നിർത്താൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ രണ്ട് മണ്ഡലങ്ങളിലും പൂഞ്ഞാറും പാലായിലും നല്ല തീ പാറുന്ന മത്സരം നടക്കും.
പാലാ.
അത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്.
അതെ.
അപ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പോൾ കോൺഗ്രസ് ഏറ്റവും അടുത്ത് തന്നെ അവരെ സ്ഥാനാർത്ഥി നിർണ്ണയം നടത്തുമെന്ന് പറയുന്നു. BJPയുടെ സ്ഥാനാർത്ഥികൾ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ എവിടെയാണ് മത്സരിക്കുന്നത് എന്നാൽ ശോഭാ സുരേന്ദ്രന് ഒരു ജയം ഉണ്ടാകത്തില്ല. കാരണം അവരിപ്പോൾ മനസ്സിൽ കാണുന്നത് 3 പേര് സഭയിൽ ഉണ്ടാകുമെന്നാണ്. 3 പേര്. അതൊന്ന് സുരേന്ദ്രൻ, മഞ്ചേശ്വരത്ത് നിന്ന് സുരേന്ദ്രൻ, പിന്നെ 2 നേമത്തുനിന്ന് രാജീവ് ചന്ദ്രശേഖർ, പിന്നീട് നമ്മുടെ ശോഭാ സുരേന്ദ്രൻ. പിന്നെ ഇതൊരു സെമി ഫൈനലെന്നോ അല്ലെങ്കിൽ ഒരു ക്വാർട്ടർ ഫൈനലെന്നോ അവർ കാണുന്നുണ്ട്. വരുന്ന 5 വർഷത്തിനപ്പുറം അവർക്കൊരു 15 സീറ്റ് 30 സീറ്റ് അവർ മനസ്സിൽ കാണുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും പൂഞ്ഞാറും പാലയിലും മത്സരിക്കുമ്പോൾ നമുക്കവരെ ഇവർ മത്സരിക്കുന്നതിനെയോ ഇവർ പിടിക്കാൻ പോകുന്ന വോട്ടിനെക്കുറിച്ചോ അങ്ങനെ അങ്ങ് തള്ളിപ്പറയാൻ കഴിയില്ല.
ഇല്ല.